ലേബർ കോഡിനെതിരെ കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകുമെന്ന് മന്ത്രി v sivankuty. Trade യൂണിയനുകളുടെ യോഗത്തിൽ labour code പിൻവലിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഡിസംബർ 19-ന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കും. മറ്റ് സംസ്ഥാന മന്ത്രിമാരെ കോൺക്ലേവിലേക്ക് ക്ഷണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കരട് വിജ്ഞാപനം ഇറങ്ങിയത് ട്രേഡ് യൂണിയൻ നേതാക്കൾ അറിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി ആവർത്തിച്ചു.
മതിയായ കൂടിയാലോചനകളില്ലാതെ രാജ്യത്തെ തൊഴിലാളി വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കുന്ന labour code പിൻവലിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുവാൻ ഇന്നത്തെ ഈ യോഗം ആവശ്യപ്പെട്ടു. ഇത് കൂടാതെ 19-ാം തീയതി ഡിസംബർ മാസം 19-ന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു.
അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഇതിനോടകം വിവാദമായി കഴിഞ്ഞു. ഈ കരട് വിജ്ഞാപനം ഇറങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള വിവരത്തിൽ അടക്കമുള്ള കാര്യങ്ങളിൽ ഇന്നിപ്പോൾ ഓൺലൈൻ യോഗം ചേരുകയും ചെയ്തു. ഇതിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്?
ശ്രുതി, അതായത് ലേബർ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിൽ എല്ലാ പങ്കെടുത്ത തൊഴിലാളി സംഘടനകളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടത് ഈ labour code കേരളത്തിൽ നടപ്പിലാക്കരുത് എന്നുള്ളത് തന്നെയാണ്. ആ കാര്യങ്ങൾ ഒരു പൊതുവികാരമായി കേന്ദ്ര സർക്കാരിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൂടി ഇന്നത്തെ യോഗത്തിന്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുണ്ട്. BMS മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരിക്കാതെ നിന്നത്. അല്ലെങ്കിൽ ഐക്യകണ്ഠേന ഇത് പാസ്സാക്കുന്ന വേളയിൽ പോലും BMS ഇതിനകത്ത് പ്രതിഷേധം അറിയിക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതൃപ്തി രേഖപ്പെടുത്താനോ തയ്യാറായില്ല. അവർ മൗനം പാലിക്കുകയായിരുന്നു. മറ്റെല്ലാ തൊഴിലാളി സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏക അഭിപ്രായമാണ് ഉണ്ടായത്. ഇത് തൊഴിലാളി വിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടായിട്ടില്ല. മിനിമം വേതനം എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മിനിമം വേതനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മറ്റ് അനവധി തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ, കോർപ്പറേറ്റ് അനുകൂല സമീപനങ്ങളാണ് ഈ കരട് ലേബർ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് യോഗത്തിന്റെ പൊതുവികാരമായി ഉയർന്നത്. യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള CITU, AITUC നേതാക്കളെല്ലാം ഈ കാര്യങ്ങൾ ആവർത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്രേഡ് യൂണിയൻ നേതാക്കളും അതുപോലെ തന്നെ സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ v sivankutty കേന്ദ്ര മന്ത്രിയെ കണ്ടുകൊണ്ട് നിവേദനം നൽകുന്നതിന് വേണ്ടിയും ഈ പാസാക്കിയിട്ടുള്ള പ്രമേയം കേന്ദ്രത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് പറയുമ്പോൾ കൂടി നേരത്തെ AITUCയുടെ നേതാക്കൾ പ്രതികരിച്ചിരുന്നത് സംസ്ഥാനം പുറത്തിറക്കിയിട്ടുള്ള കരട് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. ആ കരട് വിജ്ഞാപനത്തിൽ ഈ ട്രേഡ് യൂണിയൻ സംഘടനകളോടൊന്നും തന്നെ ചർച്ച ചെയ്യാതെയാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊരു കരട് വിജ്ഞാപനം ഇറക്കിയത് എന്നുള്ളതായിരുന്നു. ആ സമയത്ത് പറഞ്ഞത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അവർ മാത്രം അറിഞ്ഞുകൊണ്ട് തയ്യാറാക്കിയതാണ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൂടിയാലോചന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടില്ല എന്നുള്ളതായിരുന്നു ആ ഘട്ടത്തിൽ മന്ത്രി ഉൾപ്പെടെ വിശദമാക്കിയത്. പക്ഷേ പിന്നീട് മന്ത്രി ഉൾപ്പെടെ മലക്കം മറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോൾ അതിനകത്ത് മന്ത്രി ഒരു വ്യക്തത വരുത്തുകയാണ്. ഈ പറയുന്ന കരട് 2021 ഡിസംബർ മാസത്തിലാണ് വിജ്ഞാപനം ചെയ്യുന്നത്. അതിനുശേഷം 2022 ജൂലൈ മാസത്തിൽ എല്ലാ തൊഴിലാളി സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ശില്പശാല നടന്നിരുന്നു. ആ ശില്പശാലയിൽ ഈ കരട് അവതരിപ്പിക്കുകയും അതിൻ്റെ പകർപ്പ് എല്ലാ തൊഴിലാളി സംഘടനകൾക്കും നൽകിയിരുന്നു എന്നുള്ള കാര്യം മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടി നിയമവിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് ഈ തൊഴിലാളി മേഖലകളുമായി തൊഴിലാളി മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമവിദഗ്ധർ, അതുപോലെ തന്നെ വൈദഗ്ധ്യം നേടിയവർ, വലിയ പരിജ്ഞാനമുള്ളവർ എല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് ഏതൊക്കെ തരത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയുമോ ആ തരത്തിലുള്ള പ്രതിരോധം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൽ എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനം. എന്തായാലും labour code കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംസ്ഥാന സർക്കാർ എന്ന രീതിയിൽ ചെയ്യുമെന്നുള്ള കാര്യം കൂടി ഇന്ന് മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്.
അർജുൻ, ഈ PM ശ്രീക്ക് പിന്നാലെ ഉയർന്നൊരു വിവാദമാണ് ഇതിപ്പോൾ. ഇതിനകത്ത് തന്നെ വലിയൊരു തർക്കത്തിലേക്ക് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നുള്ളൊരു രീതിയിലേക്ക് ഈ ചർച്ചകൾ വഴിമാറുന്നതുണ്ടായി. അതായത് ഇപ്പോൾ കരട് വിജ്ഞാപനം ഇറങ്ങിയതുമായി ബന്ധപ്പെട്ടപ്പോൾ നേരത്തെ അർജുൻ സൂചിപ്പിച്ച പോലെ തന്നെ AITUCയുടെ ഒരു വാദം അത് തള്ളുന്ന രീതിയിൽ തന്നെയാണ് മന്ത്രിയുടെ പ്രതികരണം വന്നത്. ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒപ്പം ശില്പശാലയടക്കം നടത്തിയപ്പോൾ 2022 ശില്പശാലയടക്കം നടത്തിയപ്പോൾ അതിലടക്കം ഈ AITUC നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി ഇങ്ങനെയൊരു നിലപാട് അറിയിച്ചിരുന്നു, ഇക്കാര്യങ്ങൾ അറിഞ്ഞിരുന്നു എന്നൊരു വാദം ആണ് ഇന്നിപ്പോൾ മന്ത്രി സംസാരിക്കുമ്പോഴും അക്കാര്യം ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ?
ശ്രുതി, തീർച്ചയായിട്ടും നേരത്തെ ഈ കരട് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്ന ഘട്ടത്തിൽ AITUC നേതാക്കളെല്ലാം പറഞ്ഞിരുന്നത് ഇങ്ങനെയൊരു കരട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായി തയ്യാറാക്കിയത് ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്യാതെയായിരുന്നു, നേതാക്കളുമായി ഇത് ഒരു ഘട്ടത്തിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല എന്ന ഒരു പ്രതികരണമാണ് AITUC നേതാക്കൾ നടത്തിയത്. എന്നാൽ ഇന്നിപ്പോൾ മന്ത്രി പറയുന്നത് ആ വാദത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തന്നെയാണ്. ഇത് എല്ലാ ട്രേഡ് യൂണിയൻ നേതാക്കളോടും സംസാരിച്ചിരുന്നു എന്നുള്ളതാണ്. 2021 ഡിസംബർ മാസത്തിലാണ് ഇത് കരട് വിജ്ഞാപനം ചെയ്യുന്നത്. എന്നാൽ 2022 ജൂലൈ മാസത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ശില്പശാലയിൽ എല്ലാ തൊഴിലാളി നേതാക്കളും പങ്കെടുപ്പിച്ചിരുന്നു. അതിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ മന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ എടുത്തു കാണിച്ചിരുന്നു. ആ പരിപാടിയുടെ പോസ്റ്ററുകൾ, അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ബ്രോഷർ ഉൾപ്പെടെ എടുത്തു കാണിച്ചുകൊണ്ടാണ് മന്ത്രി പറഞ്ഞത് ഈ യോഗത്തിൽ എല്ലാ തൊഴിലാളി സംഘടനകളും പങ്കെടുത്തിരുന്നു. ആ യോഗത്തിനകത്ത് ഈ കരടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അന്ന് AITUCയുടെ ഭാഗമായി അതിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ നൽകിയിട്ടുള്ള കത്തുൾപ്പെടെ മന്ത്രി കാണിച്ചു. അന്ന് AITUC നേതാക്കൾ നൽകിയിട്ടുള്ള കത്തിതാണ്. അതിനകത്ത് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കരടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാട് എന്തായിരിക്കണം എന്നുള്ള കാര്യം AITUC അവരുടെ ലെറ്റർ പാഡിൽ നൽകിയിട്ടുള്ള കത്തുൾപ്പെടെ എടുത്തു കാണിച്ചുകൊണ്ടാണ് മന്ത്രി അതിനകത്ത് പറഞ്ഞത്. എന്തായാലും AITUC ഉയർത്തിയിട്ടുള്ള നേരത്തെ ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇറക്കിയിട്ടുള്ള കരട് വിജ്ഞാപനം തയ്യാറാക്കിയത് അറിഞ്ഞില്ല എന്ന വാദം പൂർണ്ണമായും തള്ളിക്കൊണ്ട് തന്നെയാണ് മന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അത് പറയുമ്പോൾ കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യം, 2021 ഡിസംബർ മാസം തയ്യാറാക്കിയിട്ടുള്ള കരട് അതിന് 45 ദിവസമാണ് കാലാവധി, അല്ലെങ്കിൽ അതിന് മാത്രമേ അതിന് വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും 2022 ജൂലൈ മാസം 2-ാം തീയതി ഈ പറയുന്ന ശില്പശാലയിൽ കരട് അവതരിപ്പിക്കുമ്പോൾ പോലും ഈ കാര്യങ്ങൾ വാലിഡ് അല്ലാത്ത ഒരു കരടാണോ അവിടെ അവതരിപ്പിച്ചത്, അല്ലെങ്കിൽ അതാണോ തൊഴിലാളി സംഘടനകൾക്ക് പകർപ്പായി വിതരണം ചെയ്തത് എന്നുള്ള ഒരു ചോദ്യം അവിടെ വളരെ പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് AITUCക്കിടയിലും സർക്കാരിനിടയിലും ഒരു ആശയ ഭിന്നത അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അത് പറയുമ്പോൾ കൂടി ലേബർ കോഡിനെ എതിർക്കുക എന്നുള്ള ഒരു പൊതു നിലപാട്, ഒരു പൊതു സമീപനം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഈ തൊഴിലാളി സംഘടനകളുടെ ഭാഗത്തുനിന്നും AITUC ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്.
ശരി
അതുകൊണ്ട് ശക്തമായി ഏകകണ്ഠമായി ഈ ലേബർ കോഡുകളെ എതിർക്കുക, കരട് കരടായി തന്നെ നിൽക്കും, ആ കരട് ഇനി അനങ്ങില്ല എന്നുള്ള കാര്യം കൂടി മന്ത്രി ശിവൻകുട്ടി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ലേബർ കോഡിനെതിരെ കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകുമെന്നാണ് മന്ത്രി v sivankuty വ്യക്തമാക്കിയിരിക്കുന്നത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.